കൊണ്ടവരാണ്, ഒരുപാട് പരീക്ഷണങ്ങൾ അതിജയിച്ചവരാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു നേട്ടം ഇവിടെ ഉണ്ടാക്കിയെടുത്തത്. എന്നാൽ ഈ മഹത്തായ സംഘടനയെ പൊളിക്കാൻ പലരും രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. സമസ്തയുടെ ചരിത്രം നമ്മളത് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അഖില കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചപ്പോൾ അതിന്റെ ജോയിന്റ് സെക്രട്ടറി ആയിക്കൊണ്ടും അതിന്റെ പ്രഥമ പത്രമായ അൽ ജംഇയ്യത്തിന്റെ പത്രാധിപരായിക്കൊണ്ടും പ്രവർത്തിച്ച കാന്തപുരം ആ സംഘടന ബഹുമാനപ്പെട്ട Panakkad C P M S A Pookoya Thangal കുറ്റിച്ചിറയിൽ വെച്ചുകൊണ്ട് ഇവിടെ അകിനെയും കൊകിനെയും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ തങ്ങളുടെ കറാമത്ത് കൊണ്ട് തകർന്നുപോയ, മറ്റു നമ്മുടെ വന്ദ്യരായ ഉസ്താദിന്മാരുടെ പ്രവർത്തനം കൊണ്ട് നശിച്ചുപോയ അഖില കേരള ജംഇയ്യത്തുൽ ഉലമ പിരിച്ചുവിടാൻ പോലും ആളില്ലാത്ത അവസ്ഥയിൽ തകർന്നു പോയപ്പോൾ സമസ്തയിൽ കയറിക്കൂടിയ വിഘടിത നേതാവ് സമസ്തയിൽ വന്നതിന് ശേഷം പ്രശ്നങ്ങൾ തുടങ്ങി നമുക്കറിയാം. അബ്ദുസമദ് പൂക്കോട്ടൂർ ഇവിടെ വിശദീകരിച്ചതാണ്. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അവർ സംഘടനയിൽ നിന്ന് പുറത്തുപോയി. ആ സമയത്ത് എന്തായിരുന്നു നമ്മുടെ അവസ്ഥ? വന്ദ്യരായ ഉസ്താദന്മാർ, ഒരുപാട് നമ്മുടെ വന്ദ്യരായ മഹാന്മാരായ ഉസ്താദന്മാർ കരഞ്ഞിട്ടുണ്ട്. ഞങ്ങളത് അനുഭവിച്ചവരാണ്. പട്ടിക്കാട് ജാമിഅ നൂരി അറബി കോളേജിൽ ഞങ്ങളെപ്പോലെയുള്ള ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ പോലെയുള്ള, അലേ ഫൈസി കൊളപ്പറമ്പിനെ പോലെയുള്ള ഇവിടെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളൊക്കെ ലത്തീഫ് ഫൈസിയെ പോലെയുള്ളവരൊക്കെ ജാമിഅയിൽ പഠിക്കുന്ന കാലത്ത് ക്ഷീണിതരായ രോഗികളായ ഉസ്താദന്മാർ തങ്ങളുടെ ആരോഗ്യം മുഴുവനും ദീനിനു വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, പള്ളി മദ്രസകൾക്ക് മഹല്ലത്തുകൾക്ക് വേണ്ടി ചെലവഴിച്ച് രോഗികളായ ജാമിഅയിലിരിക്കുന്ന ഉസ്താദന്മാരെ സ്നേഹിക്കുന്ന ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദ് ഇവിടെ ഇരിക്കുന്നുണ്ട്. വാക്കോട് ഉസ്താദിനെ പോലെയുള്ള, പുത്തനഴിയെ പോലെയുള്ള ഉസ്താദന്മാരെ സ്നേഹിക്കുന്ന ശിഷ്യന്മാരെ കയറി വരുമ്പോൾ ജാമിഅയിൽ വെച്ചുകൊണ്ട് കൂക്കി വിളിച്ച അനുഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. വന്ദ്യരായ ഉസ്താദന്മാർ ഒരുപാട് കരഞ്ഞു. ഞങ്ങൾ ആരോഗ്യം മുഴുവൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മഹാനായ വരക്കൽ കോയ തങ്ങൾ തീർത്തും അനിവാര്യമായ ഘട്ടത്തിൽ കേരളീയ മുസ്ലിങ്ങളെ മുഴുവനും മുബ്തദീങ്ങളും കള്ളത്തരീഖത്തുകാരും ഖാദിയാനികളും അവരെ മുഴുവനും ആശയക്കുഴപ്പത്തിലാക്കിക്കൊണ്ട് അവരെ പ്രസ്ഥാനത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഖിയാമന്നാൾ ഇവർ നിലനിൽക്കേണ്ട ഇസ്ലാമിന്റെ ശരിയായ തനതായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ നിലനിർത്താൻ വേണ്ടി ഉണ്ടാക്കിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ സമസ്തയുടെ മാർഗത്തിൽ പ്രവർത്തിച്ച അവശരായ രോഗികളായ ഉസ്താദന്മാർ ക്ഷീണിച്ചിരിക്കുമ്പോൾ അവരെ സ്നേഹിക്കുന്ന ശിഷ്യന്മാർ കടന്നു വരുമ്പോൾ കൂക്കി വിളിക്കുക. ബഹുമാനപ്പെട്ട കെ വി ഉസ്താദ്, കെ വി ഉസ്താദിന്റെ സ്റ്റേജിൽ വെച്ച് വിഘടിത നേതാവിന്റെ പേര് പറഞ്ഞപ്പോൾ തക്ബീർ വിളിച്ചു. സമസ്തയുടെ ശംസുൽ ഉലമയുടെ പേര് പറഞ്ഞപ്പോൾ കൂക്കി വിളിച്ചു. ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതാക്കന്മാരെ കോഴിക്കോട് സ്വന്തം ആസ്ഥാനത്ത് ഘെരാവ് ചെയ്തു. പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് പുറത്തു പോകേണ്ടി വന്നതെന്ന് നമ്മൾ കേട്ടു. പക്ഷേ ആ രംഗത്തൊക്കെ നമ്മുടെ വന്ദ്യരായ ഉസ്താദന്മാർ അള്ളാഹുവിനോട് അകമഴിഞ്ഞു ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഓർത്തു പോവുകയാണ്, ബഹുമാനപ്പെട്ട ഇദ്രോസ് ഉസ്താദ് പാലപ്പറ്റ ഒരു സംഭവമുണ്ടായി നമുക്കറിയാം. ഒരു പള്ളി ഒരു അവിടെ ഒരു സമ്മേളനം തുടങ്ങിയതിന്റെ പേരിൽ അരീക്കോട് വെച്ച് നടന്ന ഒരു പ്രതിഷേധ സമ്മേളനത്തിൽ ഒന്നും അറിയാതെ ലോറിക്കും ബസ്സിനും ജീപ്പിനും കയറി തൂങ്ങി വന്ന് അവസാനം ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് ഐദ്രോസ് ഉസ്താദ് അവിടെ വെച്ച് പറഞ്ഞപ്പോൾ, നീ അറിഞ്ഞിട്ടില്ലേടാ, നിന്നെ പഠിപ്പിക്കാൻ ഞങ്ങൾ ിരിക്കുന്നു എന്ന് അവിടെയുള്ള എസ് എസ് എഫിന്റെ പ്രവർത്തകർ പറഞ്ഞപ്പോൾ അത് ബഹുമാനപ്പെട്ട ഹൈദറോസ് ഉസ്താദ് അവിടെ വെച്ച് കണ്ടു നിറച്ചിട്ടുണ്ടെങ്കിൽ തന്റെ ആരോഗ്യം മുഴുവനും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ക്ലേശങ്ങൾ സഹിച്ച് വന്യരായ സമസ്തയുടെ ഉസ്താദന്മാർ കുഗ്രാമങ്ങളിൽ ഇറങ്ങി നടന്ന് സാധാരണക്കാരായ ആളുകളെ ഉലമാക്കളെ വളർത്തുന്നതിന്റെ പ്രാധാന്യം പറഞ്ഞ് പഠിപ്പിച്ചതിന്റെ പേരിൽ സ്വന്തം മക്കളെ പോലും പട്ടിണി വിട്ടുകൊണ്ട് പിടി അരി ഉള്ളിക്കൊടുത്തുകൊണ്ട് മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് വളർത്തിയെടുത്ത ഈ മുത്താലിമീങ്ങൾ, ഇങ്ങനെ വളർന്നു വന്ന ആലിമീങ്ങൾ ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതാക്കളെ ധിക്കരിക്കാനും അവരെ കൂക്കി വിളിക്കാനും അവരെ ഗൗരവം ചെയ്യാനും ശ്രമിച്ചപ്പോൾ വന്ദ്യരായ ഉസ്താദിന്മാർ അല്ലാഹുവിനോട് ദുആ ചെയ്തു. എന്നാൽ ആ ദുആയുടെ ഉത്തരമായി കൊണ്ടാണ് ആദ്യമായി S K S F രംഗപ്രവേശനം ചെയ്യുന്നത്. തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ S K S F രംഗപ്രവേശനം ചെയ്യുകയാണ്. S K S F ഒരു ജൈത്രയാത്ര തന്നെ കേരളത്തിൽ നടത്തുകയുണ്ടായി. ഈ വിധമുള്ള കുറുക്കന്മാരെ മുഴുവനും പിടിച്ചുകെട്ടാൻ എസ് കെ എസ് എഫിന് സാധിച്ചു. അതിനുശേഷം ബഹുമാനപ്പെട്ട വന്ദ്യരായ നമ്മുടെ ഉസ്താദന്മാർ സുന്നിയോജന സംഘവും പുനഃസംഘടിപ്പിച്ചു. പഴയ കാലത്ത് സമസ്തയുടെ രംഗത്ത് ആലിമ്യങ്ങൾ കുറവായിരുന്നു. വന്ദ്യരായ ഉസ്താദന്മാർ അവർ നിർദോഷികളാണ്, കുതന്ത്രങ്ങൾ അറിയാത്തവരാണ്. അവരെ ചൂഷണം ചെയ്തുകൊണ്ട്, അവരെ ആ ആത്മാർത്ഥ ചൂഷണം ചെയ്തുകൊണ്ട് തന്നെ വിഘടിത നേതാവ് ഗൾഫിൽ പോയി പലിശപ്പണം വരെ വാങ്ങിക്കൊണ്ടുവന്ന് പല ആളുകൾക്കും കൊടുത്ത് സംഘടനയുടെ പത്രങ്ങളെയും പല പ്രവർത്തകരെയും ചൊൽപ്പടിക്ക് കീഴിൽ നിർത്തിയപ്പോൾ സമസ്ത യഥാർത്ഥത്തിൽ അനുയായികളില്ലാത്ത അവസ്ഥ വരുമോ എന്ന് പേടിച്ച നിർദോഷികളായ മുസ്തജാബ് ദഅവാത്തായ ഉസ്താദന്മാർ അള്ളാഹുവിനോട് നമ്മുടെ ദുആ ചെയ്തതിന്റെ ഫലമാണ് ഇന്ന് നാം ഇവിടെ ഇരിക്കുന്ന നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ. എന്റെ പ്രിയപ്പെട്ട aamila പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, എസ് വൈ എസിന്റെ തുടക്കത്തിലുള്ള നേതാക്കൾ മഹല്ലുകളിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് ഏത് പ്രവർത്തനമാണോ നടത്തിയത് ആ പ്രവർത്തനമാണ് നാം ഏറ്റെടുക്കേണ്ടത്. നമ്മുടെ പള്ളികൾ സജീവമാണ്, മദ്രസകൾ സജീവമാവണം. മദ്രസകളിലൂടെ പുറത്തു വരുന്ന വിദ്യാർത്ഥികൾ നമ്മുടെ മഹല്ലത്തിലെ മുഴുവൻ മുസ്ലിങ്ങളും സമസ്ത കേരള ജമിയത്തുലമയുടെ ആശയാദർശങ്ങൾ അംഗീകരിക്കുന്നവരാണ്. വഹാബി, മൗദൂദി, തബ്ലീഗ്, ഖാദിയാനി തുടങ്ങിയ കള്ള തരീഖത്തുകൾ, വിഘടിത പ്രസ്ഥാനങ്ങൾ മുഴുവനും മുസ്ലിം ഉമ്മത്ത് വലിച്ചെറിയണം. അവരെ കെട്ടുകെട്ടിക്കാൻ ആമിലയുടെ പ്രവർത്തകർക്ക് കഴിയണം. അതിനുള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ടാവണം നാം ഇവിടെ നിന്ന് പുറത്തു പോകേണ്ടതെന്ന് എനിക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. വന്ദ്യരായ ഉസ്താദന്മാർ ഇന്നവര് അവരെ അവരെ ഖബറുകളിലാണ്. അവരുടെ ആത്മാവ് ഇത് കണ്ട അവർക്ക് ആസ്വദിക്കുന്നുണ്ടാകും, അവർ സമാധാനിക്കുന്നുണ്ടാകും. അവരൊരുപാട് അള്ളാഹുവിനോട് ദുആ ചെയ്തു. ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ് പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ് സമസ്തയുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് വിഘടിത നേതാവിന്റെ പേര് പറഞ്ഞപ്പോൾ അള്ളാഹു അക്ബർ എന്ന് ജാമിഅയിലെ കുട്ടികളടക്കം വിളിച്ചു പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ് പറഞ്ഞു, എടാ അള്ളാഹു അബൂബക്കർ എന്ന് പറയാതെ നിങ്ങൾ മടിക്കില്ല എന്ന് അന്ന് കോട്ടപ്പുറം ഉസ്താദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥയിൽ നിന്ന് അവരെത്തിയിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ വെച്ചാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കൂടെയുള്ള ആളുകൾ മുഴുവൻ കൂടൊഴിഞ്ഞ് തറവാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. നമ്മളൊക്കെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ നമ്മളൊക്കെ ചെയ്യുന്നൊരു ഡ്യൂട്ടിയുണ്ട്. നിങ്ങളത് ചെയ്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോ പല സ്ഥലത്തും പോകുമ്പോ മുത്ത് മോയിലന്മാരെ കണ്ടാൽ പതുക്കെ അവരുടെ ഉള്ളിങ്ങനെ എടുത്തു നോക്കും. എന്തൊക്കെയാ പറയുന്നതറിയോ? ഇപ്പൊ അടുത്ത് ഒന്ന് രണ്ട് കാര്യമായ ആളുകൾ എന്നോട് പറഞ്ഞത്, ഞങ്ങളിപ്പോ സത്യത്തിൽ കുടുങ്ങി, പോരാൻ വയ്യ. കാരണം ഷേറായ മുബാറക്ക് പള്ളിക്ക് വേണ്ടി ഒരുപാട് പൈസ ഞങ്ങൾ പൊതുജനത്തിൽ പിരിച്ചു പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പൈസ ഇനി തിരിച്ചു കിട്ടുമല്ലോ. അതുകൊണ്ട് ആ മുടി വേഗാണ്, ആ പള്ളി തട്ടിപ്പാണെന്ന് പറഞ്ഞാൽ ജനങ്ങൾ നമ്മളെ മാറാൻ പിടിച്ച അത് പേടിച്ചിട്ട് നിൽക്കുകയാണ്. അതാണ് ഹക്ക്. നിങ്ങളെ നാട്ടിലൊക്കെ ഉള്ള വിഘടിത പ്രവർത്തകരോട് ആത്മാർത്ഥമായി ചോദിച്ചു നോക്കും, അവരൊക്കെ സത്യം ബോധ്യമായിട്ടുണ്ട്. ആ കൂടാരം വിട്ട് പോരാൻ അവർ തയ്യാറുമാണ്. പക്ഷേ ഈ കടപ്പാടാണ്. സാധാരണ അന്ന് പറഞ്ഞ ശേഖ് പറയുന്നത് നേതാവ് പറഞ്ഞ് ശരിയാന്ന് മനസ്സിലാക്കി അങ്ങോട്ട് പിരിച്ചു ജനങ്ങളെ എത്രയോ പിരിച്ചങ്ങോട്ട് കൊടുത്തു. കുറെ അവർ പോക്കറ്റിലാക്കി, കുറെ കൊടുത്തു. എന്തായാലും തിരിച്ചു കൊടുക്കണമല്ലോ, അത് വേജാന്ന് പറഞ്ഞാൽ. അതിൽ കുടുങ്ങിയിട്ടാണ് ഒരുപാട് ആളുകൾ നിൽക്കുന്നത്. അതാണ് സത്യം, എല്ലാവർക്കും സത്യം ബോധ്യം. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് S K S S F അത് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. ഇവിടെ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ശരീരമാണ് ഇവർ സൃഷ്ടിച്ചുണ്ടാക്കുന്നത് വ്യാജമായിട്ട്. സോളമാൻ റുഷിദി ചില വിശേഷണങ്ങളാണ് പറഞ്ഞത്. റസൂലുള്ളാഹിയുടെ മുടി എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിയുടെ ശരീരത്തിന്റെ ഭാഗമാണ്. അതാണ് വ്യാജമായി റസൂലുള്ളാഹിയുടെ പേരിൽ വെച്ച് കെട്ടിയിട്ടുള്ളത്. അതെ, ഒരു തരുമ്പെങ്കിലും ഈമാൻ കൽബിലുള്ള റസൂലുള്ളാഹിയുടെ മഹബ്ബത്ത് കൽബിലുള്ള എസ് കെ എസ് എഫിന്റെ എസ് വി എസിന്റെ പ്രവർത്തകർ, നിങ്ങൾ ആ മുടി ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതുപോലെ വലിച്ചെറിയുന്നത് വരെ ഈ സമുദായം ഈ സമരം നിർത്തിവെക്കുന്ന പ്രശ്നമില്ല എന്നാണ് അവരോട് പറയാനുള്ളത്. ആര് പറഞ്ഞാലും അത് നിർത്തിക്കൂടെ എന്ന് പലരും പറയും. ഇല്ല, ആ പ്രശ്നമില്ല. ഹബീബായ നബിയോടാണ് കളി. റസൂൽ തന്നെ നേരിട്ട് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ടാണ് അവരൊക്കെ കൂടെ ഒഴിച്ചു വരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് പറയാനുള്ളത്, ഇന്ന് നൂറ് ശതമാനം നമുക്ക് അനുകൂലമാണ് സാഹചര്യം. മുസ്ലിം പൊതുജനം നമ്മുടെ കൂടെയാണ്. എല്ലാവർക്കും കാര്യം മനസ്സിലായിരിക്കാം. വഹാബികൾ തകർന്ന് തരിപ്പണമായിരിക്കാം. അമീർ ഫൈസിയാണ് അതൊക്കെ ആധികാരികമായി പറയാനുള്ളത്. മൗദൂദി തകർന്നിരിക്കുകയാണ്, ഖാദിയാനി ഇല്ലാതെയായിരിക്കുകയാണ്, തബ്ലീഗ് ജമാഅത്ത് ഒക്കെ ഇങ്ങനെ കുറെ ആളുകൾ കുറേശ്ശെ കുറേശ്ശെ നമ്മളെ മഹല്ലുകൾ ഇങ്ങനെ കടന്നു വരികയാണ്. അത് എന്തുകൊണ്ട്? നമ്മൾ ഉറങ്ങുന്നത് കൊണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഇസ്ലാമിക പ്രബോധകന് അനിവാര്യമായി നിർവഹിക്കേണ്ട കാര്യങ്ങളാണല്ലോ ആമിനക്കാർ ചെയ്യേണ്ടത്. നാട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ റസൂൽ സുന്നത്താക്കിയതാണ്. ഈ കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. നമ്മളെ വ്യക്തിപരമായി നമ്മൾ ചെയ്യേണ്ട ബാധ്യതകളാണോ അത് നമ്മൾ നിർവഹിക്കാൻ തുടങ്ങിയാൽ ഈ വിഭാഗമൊക്കെയാണ് മാറിപ്പോകും. മഹല്ല് സമസ്തയുടെ പിന്നിൽ ഉറച്ചു നിൽക്കും. ഈ രീതിയിൽ നമ്മൾക്ക് ജീവിക്കുന്ന കാലം എന്തെങ്കിലുമൊക്കെ ദീനിനു വേണ്ടി ചെയ്യാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. എന്നാൽ നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ വഫാത്തൊക്കെ നമുക്ക് മാതൃകയാണല്ലോ. ആ രീതിയിൽ സ്വർഗം കണ്ട് ചിരിച്ച് ഉറക്കെ ദിക്റ് ചൊല്ലി മരിക്കാൻ നമുക്ക് കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നോക്കൂ, നമ്മുടെ നേതാക്കൾ മുഴുവനും, ഞാൻ അവസാനിപ്പിക്കുകയാണ്, അവരൊന്നും ഇതുകൊണ്ട് സമ്പാദിച്ചിട്ടില്ല. എല്ലാവരും മുസ്ലിമാരായിട്ടാണ് പോയത്. ഓരോരുത്തർക്കും നോക്കുമ്പോൾ ചില ആളുകൾ ബിസിനസ് ചെയ്ത് വേറെ ബിസിനസ്സിലൂടെ ചിലതൊക്കെ ഉണ്ടാക്കി നമ്മളെ പ്രവർത്തകരെന്നൊഴിച്ചാൽ നമ്മുടെ നേതാക്കളെ പള്ളി മദ്രസും യത്തീംഖാനയും അറബി കോളേജും കോംപ്ലക്സും പറഞ്ഞ് ആരും ഉണ്ടാക്കിയിട്ടില്ല. മറുഭാഗത്തുള്ളവർ ഓരോ മഹലിൽ പോയി നിഷ്പക്ഷ അന്വേഷിക്കണം. നിങ്ങളൊക്കെ മഹലിന്റെ പ്രവർത്തകരാണല്ലോ. മുമ്പ് എന്തായിരുന്നു ഇവരുടെ അവസ്ഥ? ആ നാട്ടിലെ പൊതുജനങ്ങൾ റിലീഫ് നടത്തിക്കൊണ്ട് വീടുണ്ടാക്കി കൊടുത്ത ആളുകൾ, അവരൊക്കെ കോടീശ്വരന്മാരാണ്. കടപ്പുറത്ത് കടൽക്ഷോഭം വന്നുകൊണ്ട് കുറച്ച് ബോട്ട് തകരുമ്പോഴേക്ക് തകരുന്ന ബോട്ടുകളുടെ തൊണ്ണൂറ് ശതമാനം ചില ഓരോ വ്യക്തികളുടേത് മാത്രം. ഈ രീതിയിൽ സുന്നത്ത് ജമാഅത്ത് സ്ഥാപനം പറഞ്ഞുകൊണ്ട് കോടികൾ പിരിച്ചുണ്ടാക്കുകയാണ്. ഞാൻ യു എയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. നമുക്കറിയാം, അവിടെയൊക്കെ വന്ന് അറബികളോട് പറയുന്ന കള്ളത്തരങ്ങൾ എന്തൊക്കെ പറഞ്ഞ പണം തട്ടിപ്പ് പറഞ്ഞ് പിരിച്ചുണ്ടാക്കുന്ന അവരുടെ കേന്ദ്രങ്ങൾ പോയി നമ്മൾ പ്രസംഗിക്കുന്നതാണ്. ദുബൈ ഔഖാഫിന്റെ പുതിയ ഈസാ അൽ മാന്യ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയപ്പോ അദ്ദേഹം അങ്ങനെ സംസാരിച്ച് പറഞ്ഞ് ഷേഖ് അബൂബക്കർ വലിയ ആളാണ്, അയാൾ ഓരോ വർഷം മൂവായിരം ആൾ ഇസ്ലാം കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്റെ കൂടെ ഉണ്ടായിരുന്നൊരു മുസ്തഫ ഉണ്ടാവും പറഞ്ഞത് തെളിവാണ്, കളവാണ്. അയാൾ പറഞ്ഞല്ല, ഞാൻ കണ്ടതാ. എങ്ങനെ കണ്ടു? എനിക്ക് മർക്കസിൽ സ്വീകരണം തന്നു. സ്വീകരണം ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം, ഒരു സ്ഥാപനം നടത്തുന്നവർക്കറിയാം എങ്ങനെ സ്ഥാപനത്തിന്റെ രക്ഷിതാക്കളുടെ വരുത്തുക. കുട്ടികൾക്ക് കൊടുക്കുന്ന കത്തിന്റെ ഗൗരവം അനുസരിച്ച് രക്ഷിതാക്കളുടെ വരും. അങ്ങനെ ആർട്സ് കോളേജിലും ബോർഡിങ്ങുകളിലൊക്കെ പഠിക്കുന്ന ഫീസ് കൊടുത്ത് പഠിക്കുന്ന മക്കളുടെ രക്ഷിതാക്കളൊക്കെ വിളിച്ചു വരുത്തി ഇയാൾ പറയാണ്, ഞാൻ സംസാരിച്ചു, അതിന്റെ ശേഷം ഷേഖ് അബൂബക്കർ സംസാരിച്ചു, വേറെ ഷേഖ് സംസാരിക്കും എന്നോട് സ്വകാര്യത്തിൽ പറഞ്ഞു, ഇതിലധികം ആളുകൾ നമ്മുടെ സ്ഥാപനം വഴി ഇസ്ലാമിക്ക് വന്നതാണ്. ഇവിടെ ഇരുന്നു കൊണ്ട് അമീൻ ഫൈസി ബാബ ഷാഫി ഹാജിയോട് പറയാണ്, ഇതാ ഇത് ഏകദേശമൊക്കെ നമ്മൾ തൊപ്പിട്ട് കൊടുക്കുന്ന ആൾക്കാരാന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടാ പ്രശ്നം, കേട്ടില്ലെങ്കിൽ വല്ല പ്രശ്നമുണ്ടോ എന്നതുപോലെ ആ ജനങ്ങളെ കാണിച്ചു കൊടുത്ത ഈസയോട് പറയാനത്രേ കാന്തപുരം. ഈസ തിരിച്ചു ചോദിച്ചത്രേ, എന്തുകൊണ്ട് നിങ്ങൾ പുറത്തു പറയുന്നില്ല? അപ്പൊ പറഞ്ഞു, പുറത്ത് പറയാൻ പാടില്ല, ഹുക്കൂമത്ത് നമുക്ക് എതിരാണ്, ഗവൺമെന്റ് എതിരായതുകൊണ്ട് പുറത്ത് പറയാൻ പറ്റില്ല. അപ്പൊ ഈസക്ക് കൂടുതൽ ബോധ്യമായി. പിന്നെ അയാൾ കത്ത് കൊടുക്കുകയാണ് അറബികൾക്ക് മുഴുവൻ മൂവായിരം ആളുകൾ ഓരോ വർഷവും ഇസ്ലാമിലേക്ക് വരുന്നു എന്ന്. അങ്ങനെ പിരിച്ചെടുക്കുന്ന കാശ് ചാക്ക് വെട്ടിക്കൊടുത്താണ്ടാണ് രാജഗോപാലിന് കൊടുത്തത് എന്ന് അവരിന്നിങ്ങോട്ട് കൂടഴിഞ്ഞു വന്ന ആ ഉള്ളിച്ചാക്ക് എടുത്തു വെച്ചു കൊടുത്ത സഖാഫികൾ നമ്മോട് പറഞ്ഞത്. എത്ര ചാക്കാ വെച്ചു കൊടുത്തത്? ഈ രീതിയിൽ ദീനി പ്രവർത്തനം. അവർ മുഴുവൻ കോടീശ്വരന്മാരാണ്. സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞ് നമ്മുടെ നേതാക്കൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദ് വഫാത്തായി. ഗൾഫിലെ മുതലാളിമാർ കൂടി അദ്ദേഹത്തോട് ചോദിച്ചു, ഉസ്താദെ നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥ എന്താ? ഉസ്താദ് പറഞ്ഞു, റബ്ബർ എസ്റ്റേറ്റ് ഒക്കെ ഉണ്ട്. ഉസ്താദ് കളവ് പറഞ്ഞിട്ടില്ല. നാൽപ്പത് സെന്റ് സ്ഥലത്ത് പതിനാറ് റബ്ബർ വിക്കേറ്റ് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ചാളുകൾ പരിശോധിച്ചപ്പോൾ വഫാത്തായ ഉസ്താദിന്റെ കുടുംബം പട്ടിണിയായിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദിന് ഗൾഫിലുള്ള ഏതാനും ചില പ്രവർത്തകർ മാത്രം മുൻകൈ എടുത്തുകൊണ്ട് മേലാറ്റൂർ അങ്ങാടിയെ കുറച്ച് സ്ഥലം വാങ്ങി ഒന്ന് രണ്ട് വീട് ഉണ്ടാക്കി. അതുകൊണ്ടാണ് ആ കുടുംബം പട്ടിണിയില്ലാതെ ജീവിക്കുന്നത്. ഓരോ നേതാക്കളും സമയമല്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മാനുസ്താദ്, ബഹുമാനപ്പെട്ട കെ കെ ഉസ്താദ്, കെ കെ അബൂബക്കർ ഹസ്രത്താണ് ആദ്യമായി ഗൾഫിൽ പോയി ഇയാൾക്ക് അറബികളെ പരിചയപ്പെടുത്തി കൊടുത്തത്. ആ കെ കെ ഉസ്താദ് താനൂർ മുദരിസായ കാലത്ത് അവിടെ ഉണ്ടാക്കിയ ആ വീടല്ലാതെ ആ പറമ്പുമല്ലാതെ വഫാത്താകുമ്പോൾ കെ കെ ഉസ്താദ് ഒന്നും സമ്പാദിച്ചിട്ടില്ല. പോയി അന്വേഷിച്ചു നോക്കും. നമ്മുടെ നേതാക്കൾ മുഴുവൻ സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാരായിരുന്നു. ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജി, ഉമറാക്കൾക്ക് മാതൃകയായ ബാപ്പുട്ടി ഹാജി, ദാറുൽ ഇസ്ലാമിക് അക്കാദമിയിലേക്ക് ചെന്നപ്പോ ബാപ്പുട്ടി ഹാജി മുറ്റത്തുള്ള മെറ്റൽ പൊടികളൊക്കെ അങ്ങനെ പെറുക്കിയെടുത്ത് കൂട്ടി വെക്കുകയാണ്. എന്തിനാണ് പെറുക്കുന്നത് ചോദിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. വന്നപ്പോ പറഞ്ഞു, ഒരു കല്ലെടുത്തുകൊണ്ട് പറഞ്ഞു, ഇതിന് വലിയ വിലയുണ്ട്, സമുദായം നമ്മളെ വിശ്വസിച്ചേൽപ്പിച്ചതാണ്, ഇതൊരു അമാനത്ത് സ്വത്താണ്, നാളെ അള്ളാഹു മുമ്പിൽ മറുപടി പറയേണ്ടതാണ്. അത് മണ്ണിൽ കിടന്നാൽ ഒരു ഉപകാരമുള്ള ആളുകളുടെ കാലിൽ തട്ടി വേദന എടുക്കും. ഇപ്പോൾ ഇത് കൂട്ടമായി ബിൽഡിങ്ങിൽ എവിടെയെങ്കിലും ഉപയോഗിക്കാം, ഇത് കുട്ടിയെനിക്ക് പഠിപ്പിച്ചു തരേണ്ടതാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ആദ്യമായി യു എയിലേക്ക് പോയപ്പോ ബാപ്പുട്ടി ഹാജി ഹൈദരോസ് ഉസ്താദ് നിർദ്ദേശങ്ങൾ തന്നു. ഹൈദരോസ് ഉസ്താദ് പറഞ്ഞു, ദാറുദ്ദീൻ നടക്കാത്ത ഒരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു പിരിവെടുത്തുകൊണ്ട് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. ബാപ്പുട്ടി ഹാജി ചോദിച്ചു, ആ പറഞ്ഞതിന്റെ ആശയം മനസ്സിലായോ? ഞാൻ പറഞ്ഞു മനസ്സിലായി. ആചാര്യ പറഞ്ഞു, ഇല്ല, ഗൗരവം മനസ്സിലായിട്ടില്ലെന്ന് പറഞ്ഞ് ആചാര്യ വിശദീകരിക്കുകയാണ്. ദാറുദ്ദീൻ നടക്കാത്ത ഒരു ഫിലിസും നടക്കാത്ത ഒരു കാര്യം പറഞ്ഞുള്ള ഒരു ഫിലിസും കൊണ്ടുവരരുത്. അങ്ങനെ കൊണ്ടുവന്നാൽ എന്താണ് സംഭവിക്കുന്നത്? ആചാര്യ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. പതിനൊന്ന് വയസ്സ് തികയാത്ത നിർദോഷികളായ മക്കളെയാണ് രക്ഷിതാക്കൾ നമ്മളെ വിശ്വസിച്ചേൽപ്പിക്കുന്നത് പന്ത്രണ്ട് കൊല്ലം പഠിപ്പിക്കാൻ. ഈ പതിനൊന്ന് വയസ്സ് തികയാത്ത മക്കളെ പന്ത്രണ്ട് കൊല്ലം നമ്മളിവിടെ പഠിപ്പിക്കണം. അങ്ങനെ നിങ്ങൾ ദാറുൽ അത്ര ഉഷാറാണ് അത്ര ഉഷാറാണെന്നൊക്കെ പറഞ്ഞ് പണം കിട്ടാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞ് പൈസ കൊണ്ടുവന്നാൽ ആ പൈസയിൽ ഒരു പക്ഷേ ഹറാമ് വരും, അല്ലെങ്കിൽ ശുഭത്ത് വരും. ആ പണം കൊടുത്ത് ആ പൈസ ഉപയോഗിച്ച് മക്കൾക്ക് ഭക്ഷണം കൊടുത്താൽ രക്ഷിതാക്കളെ വഞ്ചിക്കലാണ്. മാത്രമല്ല മക്കൾ സമൂഹത്തിന് ഉപകരിക്കില്ല. അപ്പൊ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ ദീനെയും വഞ്ചിക്കലാണ്. അതുകൊണ്ട് ദാറുൽ ഇല്ലാത്ത ഒരു ഹർഫ് പറഞ്ഞുള്ള ഒരു ഫിലിസും ഇങ്ങോട്ട് കൊണ്ടുവരരുത് എന്നാണ് നമ്മുടെ നേതാക്കളൊക്കെ പറയാറ്. ഇവര് മുഴുവനും ഇല്ലാത്തത് പറഞ്ഞ് കോടികൾ തട്ടിപ്പ് നടത്തി പിരിച്ചെടുത്ത് അതുകൊണ്ട് സുഖിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന വിഭാഗമായതുകൊണ്ട് തന്നെ അവരുടെ കൂടെയുള്ള ആളുകൾ മുഴുവനും രാപ്പനി മനസ്സിലാക്കി ആഖിറത്തിൽ വിശ്വാസമുള്ളവർ മുഴുവനും കൂടൊഴിഞ്ഞിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എൺപത്തൊമ്പതിൽ രണ്ടായല്ലോ നമ്മുടെ കൂട്ടത്തിരുന്ന് ഒരു പഞ്ചായത്ത് പ്രതിനിധി പോലും ഈ കഷ്ടപ്പാടും പട്ടിണിയും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടായിട്ടും വീടുകളും മക്കളുടെ കല്യാണങ്ങളും എസ്റ്റേറ്റുകളും ഒക്കെ ഓഫർ അപ്പുറത്തുണ്ടായിട്ട് പോലും നമ്മുടെ കൂട്ടത്തിൽ പഞ്ചായത്ത് ഭാരവാഹി പോലും എൺപത്തൊമ്പതിന് ശേഷം അപ്പുറത്തേക്ക് പോയതായി ആർക്കും തെളിയിക്കാൻ കഴിയില്ല. മറുഭാഗത്തുള്ള ഫത്വ ബോർഡ് മുതൽ ഖാദിമാർ മുതൽ കേന്ദ്ര മുശാവറ അംഗങ്ങൾ മുതൽ എത്ര ആളുകളാണ് കൂടൊഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്യൂവിലാണ്. ചില കടപ്പാടുകൾ മാത്രമാണ് അവർ തടഞ്ഞു നിർത്തുന്നത്. തറവാട്ടിലേക്ക് മുഴുവനും വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം മഹാനായി ശംസുലമ പറഞ്ഞൊരു വാക്ക്, അവന്റെ കൂടെയുള്ളവർ മുഴുവനും കൂടൊഴിഞ്ഞിട്ടേ അവന്റെ റൂഹ് അല്ലാഹു പിടിക്കുകയുള്ളൂ എന്ന് ശംസുലമ പറഞ്ഞ ആ കറാമത്ത് കൂടി മാത്രമേ നമുക്ക് കാണാൻ ബാക്കിയുള്ളൂ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള aamila പ്രവർത്തകരെ, നിങ്ങൾ ആത്മാർത്ഥമായി മഹല്ലുകളിൽ ഇറങ്ങിച്ചെല്ലുക. എല്ലാ വിഘടന തീവ്രവാദ കള്ള തെരീക്കത്തുകളെയും എല്ലാ ബിദഈ പ്രസ്ഥാനങ്ങളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് നമ്മുടെ മഹല്ല്, നമ്മുടെ മഹല്ലത്തിലെ മുസ്ലിം ഉമ്മ samastha യുടെ കീഴിൽ ഉറപ്പിച്ചു നിർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.